ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ത്രീകൾ, നമ്മൾ ഭൂരിഭാഗം പേരും അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നത്തിന്റെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ്. അതായത് അമ്മമ്മയൊക്കെ പണ്ട് ബാർച്ച എന്ന് പറയുന്ന ഒരു രോഗം, അതിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല, വെള്ളപ്പൊക്ക് അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്ന രോഗം. നല്ല ആരോഗ്യവതികളായ സ്ത്രീകൾ പോലും ഈ ഒരു രോഗത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ മെലിഞ്ഞ് എല്ലും തോളുമായി ശോഷിച്ച് കണ്ണൊക്കെ ഒട്ടി കവിളൊക്കെ കുഴിഞ്ഞ് ആ ഒരു സ്റ്റേജിലെത്തും. 100-ലൊരു 80% സ്ത്രീകളിലും ഈ ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. ഡെലിവറി കഴിഞ്ഞ ടൈമിൽ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു അസുഖമായതുകൊണ്ട് ഞാനിങ്ങനെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ സിറ്റുവേഷൻ മോശമാണെന്ന് കണ്ടപ്പോൾ ഞാൻ അമ്മയോട് പറയായിരുന്നു. അപ്പോൾ നമ്മളത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അലോപ്പതി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഒരു ഓയിൽമെന്റും പിന്നെ ഒരു ടാബ്ലറ്റും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇത് കുറച്ച് നാൾ മാത്രമേ ഈ ഓയിൽമെന്റ് യൂസ് ചെയ്യാൻ പാടുള്ളൂ, കൂടുതൽ ടൈമിൽ യൂസ് ചെയ്താൽ അത് പിന്നെ ഫംഗൽ പിന്നെ കൂടിയിട്ട് ആൾക്ക് പ്രോബ്ലം ആവുന്ന ഉള്ള ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്ക് പേടിയോടെയാണ് ഉപയോഗിച്ചത്. ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്കൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പൊ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാനത് നിർത്തുമായിരുന്നു. പിന്നെ അപ്പോഴാണ് അമ്മമ്മയോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പൊ അമ്മമ്മ എന്നോട് പറഞ്ഞു, ഇത് അത്ര വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമല്ല, ഇതിനൊരു മരുന്നുണ്ട്. പിന്നെ എനിക്ക് എന്റെ അമ്മ പറഞ്ഞു തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമ്മ അത്. അപ്പൊ പിന്നെ അങ്ങനെ ഞാൻ ഇങ്ങനെ അമ്മമ്മയോട് പറഞ്ഞപ്പോ അമ്മമ്മ പറഞ്ഞു ഒരു മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്മമ്മ പറഞ്ഞ ഒരു ഒറ്റ മൂലിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ അമ്മമ്മ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് ഇത് എന്തെങ്കിലും അരിഷ്ടോ കഷായോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുന്ന വിചാരിച്ചത്. പക്ഷെ അത് അതുപോലെ ഒന്നും അല്ല. ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് നമുക്ക് മെൻസസിന് ശേഷം നമ്മുടെ ഡിസ്ചാർജിൽ കളറ് ചേഞ്ച് വരുന്നതാണ്. ഒന്നിക്ക് മഞ്ഞയാവും, പിന്നെ അല്ലെങ്കിൽ വെള്ളയാവും, പിന്നെ ബ്ലഡൊക്കെ കലർന്ന രീതിയിലുള്ളത് വരുന്നത് കുറച്ചധികം പഴകിയതാണ്. അപ്പൊ അമ്മമ്മ എന്നോട് പറഞ്ഞു, നമ്മുടെ ഇടുന്ന ഡ്രസ്സിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ചാൽ തന്നെ കുറച്ച് പകുതി ഭാഗം രോഗം മാറുമെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു കുറച്ചും കൂടി കോട്ടൺ ആയിട്ടുള്ള ഇന്നേഴ്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മമ്മ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു മരുന്നാണ് എനിക്കന്ന് തന്നത്. അത് ഞാനൊന്നും നോക്കിയിട്ടേ ഇല്ലായിരുന്നു. അമ്മമ്മ തന്നെ പറമ്പ് പോയി കിളച്ച്, പിന്നെ ഒരു കിഴങ്ങായിരുന്നു, പറമ്പ് പോയി കിളച്ചെടുത്ത് പിന്നെ അത് അരിയൊക്കെ ഇങ്ങനെ നമ്മുടെ തരക്കൽ അരിയൊക്കെ ഇങ്ങനെ പൊതിർത്തെടുത്ത് അരച്ച് ഒരു അപ്പം പോലെ എനിക്ക് ചുട്ട് തന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിച്ച് ഒരു 3-4 ദിവസത്തിനുള്ളിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അമ്മമ്മ എന്നോട് പറഞ്ഞു, ഒരു തവണയും കൂടി നീ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് ഒരിക്കലും ഈ ഒരു അസുഖം വരില്ല എന്ന് പറഞ്ഞു. കറക്റ്റാണ്. അതായത് ഇപ്പോ ഞാൻ ഇന്നാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച ഇതേ ദിവസം ആ ഒരു ഒന്നും കൂടി ഞാൻ കഴിച്ചപ്പോ എനിക്കിതാ ഈ ഒരു ദിവസം വരെ എനിക്ക് ആ ഒരു വൈറ്റ് ഡിസ്ചാർജിന്റെ ഒരു പ്രശ്നം വന്നിട്ടേ ഇല്ല.
ആരോടും ആ മരുന്നിന്റെ പേരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അമ്മമ്മക്ക് ഇങ്ങനെ അമ്മമ്മയുടെ പാരമ്പര്യമായി കൈമാറി വന്ന ഒരു സ്വത്ത് എന്ന് പറയുന്ന പോലെ ആരോടും ഇങ്ങനെ പറയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മമ്മക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകണം, ഇനി ഇത് വരും തലമുറകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ടതാണെന്ന് തോന്നിയിട്ടുണ്ടാകണം. അതിനുശേഷമാണ് അമ്മയോടും അച്ഛനോടും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഇപ്പൊ അമ്മയും അച്ഛനും അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ പ്രോബ്ലം വരികയാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ അവരിങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പിന്നെ ഇതാണ് മരുന്ന് എന്ന് പറഞ്ഞിട്ട് ആ ചെടി കാണിച്ചു കൊടുത്ത്. കാരണം നമ്മളിങ്ങനെ അതും ഇതും കാണിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ കറക്റ്റ് ആ ഒരു മരുന്ന് ചെടി തന്നെ കാണിച്ചു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ മാറിയൊരു ചരിത്രമുണ്ട്. ചരിത്രമല്ല, ഇപ്പൊ എന്റെ കൺമുന്നിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മമ്മ പിന്നെ മരുന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ ടൈം കിഴങ്ങിങ്ങനെ പൊരിച്ചു കൊടുക്കുമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ പാരമ്പര്യമായി കൈമാറി വന്നതെന്ന് പറഞ്ഞോണ്ട് ആ ഒരു മരുന്നിന്റെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മരുന്ന് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോ അമ്മമ്മ തന്നെ പോയിട്ട് കിളച്ചിട്ട് ആ മരുന്നിന്റെ ചെടി കൊടുക്കാറാണ് ഇത് പതിവ്. ഈ ഒരു മരുന്ന് ചെടി അല്ലെങ്കിൽ വള്ളി പോലെ പടർന്നു വരുന്നതാണ്. അപ്പൊ ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറഞ്ഞാല് ഇത് എത്ര വേനലും ഇതിന്റെ ഇല കരിയാണ്ടിരിക്കും, പച്ച നിറത്തിൽ അതേപോലെ ഇരിക്കും. നമുക്ക് വെള്ളമോ വളമോ ഒന്നും വേണ്ട, എല്ലാ ചെടി കരിഞ്ഞാലും ഇതിന്റെ പച്ചപ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും. അതാണ് ഇത് ഫസ്റ്റ് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു വലിയൊരു കാര്യം. ഈ ഒരു കിഴങ്ങ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഭൂമിയുടെ ആഴത്തിലാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മുടെ എന്താണ് പൂങ്കോട്ടൊക്കെ എടുത്തിട്ട് കൊത്തിയിട്ട് കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. പിന്നെ ഞാനിത് കഴിക്കുമ്പോൾ അമ്മമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഫംഗസിന് അമ്മമ്മ വേറെ എന്തോ ഒരു ഇതാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി ഫംഗസ് ബാധയാണെന്നാണ് പറഞ്ഞത്, അതായത് ഫംഗസ് ഇൻഫെക്ഷൻ. അപ്പൊ ഡോക്ടർ വന്നാൽ അങ്ങനെ തന്നെയാണ് ഫംഗസ് ഇൻഫെക്ഷൻ. അപ്പൊ കറക്റ്റ് ആ അമ്മമ്മക്ക് അറിയാം അതെന്താ സംഭവം എന്ന്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലുള്ള ആർക്ക് വേണമെങ്കിലും ഇത് 100% ഷുവർ ആണ്, ഇത് മാറുന്നുള്ള കാര്യത്തിൽ ഒരു ഇതും വിട്ടുവീഴ്ചയില്ല. എന്തായാലും ധൈര്യത്തോടെ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ മരുന്ന് ചെടി അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോ കിട്ടി. ഇതാണ് നമ്മുടെ മരുന്ന് ചെടി. ചെടിയല്ല, ഒരു വള്ളി പോലെ. ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പൊ ഇതാണ് നമ്മളെ ഔഷധ മരുന്ന് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇലയൊക്കെ നല്ല പച്ചപ്പിൽ കിടക്കുകയാണ്. ഇതൊരു അരിയാലിന്റെ ഇലയുടെ ഒരു സാമ്യമില്ലേ, എനിക്ക് കണ്ടപ്പോ അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ മരുന്ന് ചെടി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്ത് ഇത് കുഴിച്ചെടുക്കുമ്പോൾ ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുളിപ്പിച്ച് വെക്കണം, അതായത് നല്ല ഇങ്ങനെ കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു ബക്കറ്റോളം വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ കുതിരാൻ വെച്ചിട്ട് അതിന് ശേഷമാണ് നമ്മളിത് കിളക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അത് കിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ വേനൽക്കാലമാകുമ്പോൾ അത് കൊത്തിയാൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളമൊഴിച്ച് ഇങ്ങനെ കുതിർത്ത് വെക്കുന്നത്. അതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷമാണ് അമ്മ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടിങ്ങനെ മാന്തി നോക്കുന്നത്. അപ്പോൾ വേര് ഞാൻ പറഞ്ഞില്ലേ, വേറല്ല, ഈ ഒരു കിഴങ്ങ് ആഴത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് എന്തായാലും ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ അച്ഛനും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛനാണ് കിളച്ചുതന്നത്.
കണ്ടില്ലേ, ഇത് നമ്മൾ കാണുമ്പോൾ ഇതത്ര തോന്നില്ലല്ലോ, പക്ഷെ ഭയങ്കര ആഴത്തിലുണ്ടാവും. വലിയൊരു കുഴി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കുറച്ച് മാന്തി മാന്തി കുറച്ചൊരു ഇതാക്കി വെച്ചിട്ടുണ്ട്, ബാക്കി ഫുള്ള് അച്ഛനാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇതാ. പിന്നെ ഈ ഒരു മരുന്ന് ചെടിയില്ലേ, നമ്മൾ കുഴിച്ച് അതിൻ്റെ കിഴങ്ങ് എടുക്കുന്നത് വരെ ആ ഒരു ഇല, അതായത് ആ ഒരു ചെടി അത് പൊട്ടാതെ നോക്കണം. അതെന്താന്ന് വെച്ചാൽ ഈ മണ്ണിനടിയിൽ ഒരുപാട് വേരുണ്ടാവും, നമുക്ക് നമ്മുടെ കിഴങ്ങ് മാറിപ്പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് കുഴിച്ചെടുക്കുന്നവരെ ആ ഒരു ഇല അവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറയുന്നത്. അപ്പൊ അവസാനം നമുക്ക് നമ്മുടെ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കിഴങ്ങ്. അപ്പൊ ഇതൊരു ചെറുതായിരുന്നു. അപ്പോൾ അതിനടുത്ത് തന്നെ വേറെ ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു ഇത് കുഴിച്ചിട്ടാകുമ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കുഴിച്ച് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ദാ ഇത്രയും കുഴിച്ചിട്ടാണ് ഈ ഒരു കിഴങ്ങ് കിട്ടിയത്. അപ്പൊ കണ്ടില്ലേ, ഇത് കുറച്ച് ചെറുതാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി കുഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുഴി നമ്മൾ മൂടി അടുത്തത് നേരെ ഇപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അതും കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർന്ന് കഴിഞ്ഞിട്ട് അതും കൂടി കൊത്തുകയാണ്. ഇത് കുറച്ച് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. ഇത് അധിക ആഴത്തിലേക്ക് അങ്ങനെ പോയിട്ടില്ല, ഒരു 2-3 കൊത്തു കൊത്തുമ്പോൾ തന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇങ്ങനെ ഔഷധ ചെടിയും കൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ കഴുകുകയാണ്. കണ്ടില്ലേ, ഇല കണ്ടില്ലേ, ഒരു വാട്ടവും സംഭവിക്കാതെ നല്ല പച്ചപ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിന് മണ്ണൊക്കെ ഉണ്ടാവും, നന്നായിട്ട് കഴുകിയെടുത്ത്. അപ്പൊ നമ്മുടെ 2 ഔഷധ ചെടി കുഴിച്ചിട്ട് കിട്ടിയതിൻ്റെ കിഴങ്ങാണിതാ. ഇത്തിരിയേ കിട്ടിയിട്ടുള്ളൂ, കണ്ടോ, ഇത്തിരി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയാണ് അടുത്ത പരിപാടി. അതായത് നമ്മുടെ തരക്കലരിയില്ലേ, നമ്മുടെ തരക്കലരി ഇതാ ഒരു കൈ, ഒരു പിടി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. അപ്പോൾ അതിങ്ങനെ കുതിർക്കാൻ വെച്ചതിന് ശേഷം നമ്മുടെ കിഴങ്ങിൻ്റെ പുറത്തെ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തിക്കളയണം. അതിൻ്റെ മണ്ണും അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചെത്തിക്കളയുക. എന്നിട്ടതൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പൊ അതാണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അരി കുതിർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴുകിയിട്ട് അതിൻ്റെ മിക്സിയിലെടുത്തിട്ടു. നമ്മുടെ സാധാരണ അമ്മിയിൽ അരക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ ഇത് പെട്ടെന്ന് ചെയ്യാനുള്ള നമുക്ക് എളുപ്പപ്പണി ആയതുകൊണ്ട് നമുക്കിത് മിക്സിയിലിടാം. അപ്പോൾ വേറെ ഒന്നും ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല. തരക്കലരിയും കുറച്ച് വെള്ളവും പിന്നെ ഈ ഒരു കിഴങ്ങും. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു കഷ്ണം പോലും നമുക്ക് കിട്ടാൻ പാടില്ല, അത്രക്കും പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പൊ അമ്മ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, മുതിഞ്ഞോ മുതിഞ്ഞോന്ന്. മുതിഞ്ഞോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ അരഞ്ഞോ, അതായത് നല്ല പേസ്റ്റായോ, അതാണ് അർത്ഥം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ അതൊരു ബൗളിലേക്ക് മാറ്റി. ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കളറാണ് നമുക്ക് വരുന്നത്. അതായത് നമ്മുടെ ഒരു കിഴങ്ങിൻ്റെ ഒരു നിറം, ലൈറ്റ് ഒരു ക്രീം കളറിൽ.
വൈറ്റ് അല്ല ഉണ്ടാവുക, ആ ഒരു ക്രീം ടെക്സ്ചറിലാണ് ഇത് വരുന്നത്. ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ ആ മിക്സി കഴുകി ആ വെള്ളം ഒഴിക്കാൻ പാടില്ല, ആ ഒരു അരച്ച കൂട്ട് മാത്രം. അതിനുശേഷം നമ്മൾ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പശു നെയ്യ് ഒഴിക്കണം. വേറെ ഒരു നെയ്യ് യൂസ് ചെയ്യാൻ പാടില്ല, നമ്മൾ പശു നെയ്യ് തന്നെ ഒഴിക്കണം. നന്നായിട്ട് ഒഴിക്കണം. എന്ന് വെച്ചാൽ പശു നെയ്യ് നല്ലതാണ് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ വയറിനൊക്കെ നല്ലതാണെന്നാണ് അമ്മമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പം നന്നായിട്ട് പശു നെയ്യ് ഒഴിച്ച് ഇങ്ങനെ കുളിപ്പിച്ച് വെക്കണം. അപ്പോൾ അത് നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാകാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു കൂട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് എന്താ പറയുക, ഒരു അപ്പം പോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ദാ അമ്മ ഇങ്ങനെ എണ്ണയല്ല, സോറി, <laughs> നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായെന്ന് തോന്നുന്നു. അതിലേക്ക് നമ്മൾ ഈ ഒരു കൂട്ട് ഇതാ ഇത്രയാണുള്ളത്. അപ്പോൾ ഇതൊരു അപ്പം പോലെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊഴിച്ചിട്ട് നന്നായിട്ട് ഇത് കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് നമുക്ക് നോക്കി നോക്കി അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വേവട്ടെ. അപ്പോൾ ഇതിന്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊന്ന് തിരിച്ചിടുകയാണ്. അപ്പൊ ദാ ഇതുപോലെ വേവണം. അപ്പൊ രണ്ട് സൈഡും വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച് നമുക്ക് അപ്പായിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മരുന്നപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി തന്ന്. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നെയ്യിലായതുകൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കും. അങ്ങനെ ദോശ പോലെ അങ്ങനെയൊന്നുമല്ല, അപ്പം പോലെ അങ്ങനെയൊന്നുമല്ല, നല്ലൊരു എന്താണ് കറുമുറാകുന്ന ഒരു ടൈപ്പിലുള്ളതാണ്. എനിക്കിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്നതായിരുന്നു നേരെ ഇഷ്ടം. അതുകൊണ്ട് അമ്മ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ടേസ്റ്റ് വിചാരിച്ചിട്ടാരും കഴിക്കാൻ പാടില്ല, കാരണം ഇത് മരുന്നാണ്. നമ്മൾ വിചാരിക്കുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ആ ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മളിത് തനിയെ കഴിച്ചു പോകും. എനിക്കിപ്പം പ്രോബ്ലം ഒന്നുമില്ല, കാരണം ഞാൻ ആ 2 ടൈം കഴിച്ചപ്പോൾ തന്നെ എന്റെത് മാറി. ഇപ്പം വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കഴിക്കുകയാണ്.
നമ്മളിതിൽ എത്രത്തോളം നെയ്യ് ഒഴിക്കാൻ പറ്റുമോ അത്രത്തോളം ഒഴിക്കുക. സാധാരണ നമ്മുടെ നാടൻ പശു നെയ്യാണ് ഒഴിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒരു നെയ്യും നമ്മൾ ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഈ നാടൻ നെയ്യാണ് നല്ലത്. അത് എത്രത്തോളം നമ്മൾ കഴിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വയറ്റിന് നല്ലതാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.